ഭരണിക്കാവ് മൂന്നാംകുറ്റിയിൽ ആൾതാമസമില്ലാതിരുന്ന വീട് കുത്തി തുറന്ന് കവർച്ച. മൂന്നാംകുറ്റി പുത്തൻ വീട്ടിൽ പീടികയിൽ ബിസി കമലന്റെ വീട്ടിലാണ് കവർച്ച. പത്ത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും എൺപതിനായിരം രൂപയും നഷ്ടമായതായിട്ടാണ് പ്രാഥമിക വിവരം.
ഭരണിക്കാവ് മൂന്നാംകുറ്റിയിൽ ആൾതാമസമില്ലാതിരുന്ന വീട് കുത്തി തുറന്നാണ് വൻ കവർച്ച നടത്തിയിരിക്കുന്നത്. മൂന്നാംകുറ്റി പുത്തൻ വീട്ടിൽ പീടികയിൽ ബിസി കമലിന്റെ വീട്ടിലായിരുന്നു കവർച്ച. പത്ത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും എൺപതിനായിരം രൂപയും നഷ്ടപ്പെട്ടതായിട്ടാണ് പ്രാഥമിക വിവരം. ബിസിയും കുടുംബവും വ്യാഴാഴ്ച തിരുവനന്തപുരത്തേക്ക് യാത്ര പോയിരുന്നു. ഇതുവരെ മടങ്ങിയെത്തിയിട്ടുമില്ല. വീടിന്റെ താക്കോൽ അയൽപ്പക്കത്താണ് ഏൽപ്പിച്ചിരുന്നത്. അയൽപ്പക്കത്തുള്ളവർ ശനിയാഴ്ച വീട് നോക്കാൻ ചെന്നപ്പോൾ കതക് തുറന്നു കിടക്കുന്നത് കണ്ടു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് കവർച്ച നടന്നതായി അറിഞ്ഞത്. വീടിന്റെ എല്ലാ മുറികളുടെയും വാതിലുകൾ മോഷ്ടാക്കൾ തകർത്തിട്ടുണ്ട്. അലമാരകൾ തകർത്ത് അകത്തുണ്ടായിരുന്ന സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. വീട്ടുകാർ തിരികെ എത്തിയാൽ മാത്രമേ കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയൂ.
ഇതെന്റെ ചിറ്റപ്പന്റെ വീടാണ്. അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലെ താക്കോലേൽപ്പിച്ചിട്ട് അവർ തിരുവനന്തപുരം വരെ പോയതായിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നും ശ്രദ്ധിച്ചു. ഇന്ന് ഇതുപോലെ ശ്രദ്ധിച്ചപ്പം അവിടെ ഗേറ്റ് പൂട്ടി കിടക്കുന്നു, കതവ് തുറന്ന് കിടക്കുന്നു. ഞാൻ അന്നേരം താക്കോൽ എടുത്തുകൊണ്ട് വന്ന് തുറന്ന് നോക്കിയപ്പം കതവ് പൊളിച്ചകത്ത് കയറി മറ്റുള്ള കതവും എല്ലാം തുറന്ന് അലമാരി എല്ലാം വലിച്ച് തുറന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് ഇവിടെ ഉള്ളതൊക്കെ കൊണ്ടുപോയിരിക്കുക. അപ്പോൾ പോലീസിനെ വിളിച്ചപ്പോൾ അവർ വന്ന് എല്ലാം ചെക്ക് ചെയ്തിട്ട് പോയിരിക്കുന്നു.
വള്ളികുന്നം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. C D net news, Kayamkulam.